ഹായ്. അപ്പോൾ ദേ ഈ ക്യൂട്ട് sunflower ഇന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം നമുക്ക്. ഇന്നതാണ് കേട്ടോ അപ്പോൾ നമ്മുടെ വീഡിയോ. അപ്പോൾ ഞാൻ വെറുതെ ദേ പറമ്പിക്കൂടെ ഇറങ്ങി നടന്ന സമയത്താണ് ഇതെൻ്റെ കണ്ണിപ്പെട്ടത്. അപ്പോൾ ഇത് വെച്ച് എന്തെങ്കിലും ചെയ്യാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഈ sunflower പൊട്ടിമുളയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കവുങ്ങില്ലേ അടയ്ക്ക, അതിൻ്റെ ചെറിയ കുഞ്ഞ് അടയ്ക്ക ആണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ അടയ്ക്കയുടെ അത്ര സൈസില്ല, ചെറുതാണ്. അപ്പോൾ ഇത് ഫ്രണ്ടിൽ, വീടിൻ്റെ ഫ്രണ്ടിലൊരു മരം നിൽപ്പുണ്ടായി. അതിൻ്റെ ചുറ്റും ഇങ്ങനെ നിറയെ വീഴിഞ്ഞ് കിടപ്പുണ്ട്, കുറേ വീണ് കിടപ്പുണ്ട്. കുറച്ചൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്, കുറേയൊക്കെ ചുമ്മാ അങ്ങനെ അവിടെ ദ്രവിച്ച് പോവുക, മീൻസ് ഇങ്ങനെ അലുത്ത് പോകുന്നുണ്ട്. അപ്പോൾ അതെ ഇതാണ് കേട്ടോ. അത് പഴുത്ത് കഴിയുമ്പോൾ നമ്മുടെ മരത്തിൽ നിന്ന് ഇങ്ങനെയാണ് ചാടി വരുന്നത്. പിന്നെ അത് കിടന്ന് കുറച്ച് നാളിങ്ങനെ കിടന്ന് കഴിയുമ്പോഴാണ് ഇതുപോലെ ആവുന്നത് കേട്ടോ. അപ്പം ഞാനിത് യൂസ് ചെയ്ത് എന്തുണ്ടാക്കാമെന്ന് കുറേ ആലോചിച്ചു, കുറേ ഇങ്ങനെ ചിന്തിച്ചു, കുറേ ഞാൻ ഫോണിൽ പിൻട്രസ്റ്റ്, യൂട്യൂബൊക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കി. എനിക്ക് പ്രത്യേകിച്ച് ഒരു ഐഡിയയും കിട്ടിയില്ല. ഈ സാധനം വെച്ചിട്ട് മാത്രം ഉണ്ടാക്കുന്ന ഒന്നും കിട്ടിയില്ല. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, നമ്മൾ പിസ്താ ഷെൽസൊക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ sunflower ഉണ്ടാക്കുമല്ലോ, എന്നാൽ പിന്നെ ആ ഒരു രീതിയിൽ നമുക്ക് ഇതിനെ ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ളൊരു ഐഡിയയിലാണ് ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ എന്തായാലും ചെയ്തപ്പോൾ അടിപൊളിയായിരുന്നു, ഭയങ്കര ഭംഗിയുണ്ടായി കാണാൻ. പക്ഷേ എനിക്കിത് പെയിൻറ്റ് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമ്മളിങ്ങനെ റോ ആയിട്ടിരിക്കുമ്പോഴായിരുന്നു കേട്ടോ ഇഷ്ടപ്പെട്ടത്. അപ്പം ഞാനിത് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഗ്ലൂ ഗൺ യൂസ് ചെയ്തു. അപ്പോൾ അതിനൊരു ബേസ് എന്നുള്ള രീതിയിൽ നമ്മുടെ നോർമൽ കാർഡ്ബോർഡിൻ്റെ പീസാണ് വെച്ചത്. അപ്പോൾ ഞാനതൊരു നമുക്ക് വേണ്ട ഒരു സൈസിൽ ഞാനൊരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായി. എന്നിട്ട് അതിൻ്റെ അകത്ത് ദേ ഇതുപോലെ ജസ്റ്റ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിത് ഒട്ടിക്കുന്നതിന് മുന്നേ ഇത് വെളിയിൽ നിന്ന് പറക്കിയതായതുകൊണ്ട് മണ്ണും ചെളിയൊക്കെ ഉണ്ടാവുന്നത് ഒന്ന് കഴുകി ഉണക്കിയൊക്കെ എടുത്തതിന് ശേഷമാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഇത് നോക്ക്, ഞാൻ യെല്ലോ കളർ പെയിൻ്റൊക്കെ അടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഞാനൊരു 2 കോട്ട് പെയിൻ്റ് അടിച്ചു. ഫസ്റ്റ് കോട്ടിൽ എനിക്ക് അത്ര ഫിനിഷ് ഫീൽ തോന്നിയില്ല. അപ്പോൾ അതുകൊണ്ട് 2 കോട്ട് പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്കിത് പെയിൻ്റ് അടിക്കുന്നതിന് മുമ്പുള്ള ലുക്കായിരുന്നു കേട്ടോ സത്യത്തിൽ ഇഷ്ടമായത്. ഞാൻ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് അയ്യോ അത്ര ഭംഗി പോരാ എന്നുള്ളൊരു ഇതിലേക്ക് വന്നു. പക്ഷേ എന്നാലും ഓക്കെ ആയിരുന്നു, ഭംഗിയൊക്കെ ഉണ്ടായി. അപ്പോൾ ദേ ഇതുപോലെയാണ് കേട്ടോ നമ്മൾ ഓൾമോസ്റ്റ് ഇതുണ്ടോ, ഫസ്റ്റ് കോട്ട് പെയിൻ്റൊക്കെ അടിച്ച് കഴിഞ്ഞിട്ട് ഈ ഒരു ലുക്കിലേ വന്നായിരുന്നുള്ളൂ. പിന്നെ ഞാനൊരു ഇച്ചിരിയും കൂടി പെയിൻറ്റ് അടിച്ച് കൊടുത്തായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ സെൻറ്ററിലേക്ക് ക്ലേ ആണ് കേട്ടോ യൂസ് ചെയ്തത്. ക്ലേ തന്നെ വേണമെന്നൊന്നുമില്ല, എന്തെങ്കിലും ചെറിയ പേപ്പറിൻ്റെ ടിഷ്യൂ പേപ്പറൊക്കെ കുതിർത്തിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വെച്ച് കൊടുത്താലും മതി. അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ അതിനൊരു ചെറിയൊരു ടെക്സ്ചർ വരാൻ വേണ്ടിയിട്ട് ഒന്ന് കുത്തി കൊടുക്കും കൂടി ചെയ്യണ്ടായി നൈഫ് യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്. ഇഷ്ടമായില്ലേ എന്നുള്ളതൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തേക്ക്. Bye bye.